സർവ്വ മലക്കുകളെയും ജിന്നുവർഗത്തെയും വിളിച്ചുകൂട്ടി അവരോട് ബോധ്യപ്പെടുത്തി ഞാൻ എന്റെ ഒരു പ്രതിനിധിയെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ആ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹുത്താല സൃഷ്ടിച്ചവരാണ് മനുഷ്യരായ ഞാനും നിങ്ങളും ലോകത്തല്ലാഹു സൃഷ്ടിച്ച ഇതര സൃഷ്ടികൾക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ ഒരുപാട് ശ്രേഷ്ഠതകൾ മനുഷ്യരായ നമ്മൾക്ക് അല്ലാഹു താല വകവെച്ച് നൽകിയിട്ടുണ്ട് ഉദാഹരണമായി നമ്മൾക്കിടയിലുള്ള മൃഗങ്ങളുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ ഒരേ ആടിൻ്റെ മക്കളായി ജനിക്കുന്ന ആണും പെണ്ണും തന്നെയാണ് പരസ്പരം ഇണചേരുന്നതും അവർ പിന്നീട് കുടുംബങ്ങളായി ജീവിക്കുന്നതും ഒരു അതേ മാതാവ് തന്നെയാവാം ജനിപ്പിച്ച മകനുമായി ഇണചേരുന്നത് അല്ലെങ്കിൽ ആ പിതാവാകാം ജനിപ്പിച്ച പെണ്ണാടുമായി ഇണചേരുന്നത് മത്സ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനിച്ചു വീണ ഉടനെ ആ മത്സ്യക്കുഞ്ഞുങ്ങളെ തെന്നുകളയുന്ന അമ്മമാരുണ്ട് ഇനി ആ അമ്മയെ പിടിച്ചു മാറ്റിയാലും അമ്മയില്ലെങ്കിലും ജനിച്ചിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട് ഈ ജന്തുജാലങ്ങളിൽ നിന്നും മനുഷ്യനുള്ള പ്രത്യേകത മറ്റൊരാൾ ചേർന്ന് നിൽക്കപ്പെടുകയും മറ്റുള്ള സൃഷ്ടികളിൽ നിന്നൊരുപാട് വ്യത്യസ്തവുമാണ് മനുഷ്യരായ എന്റെയും നമ്മളുടെയും സൃഷ്ടി അതുകൊണ്ടാണ് സൃഷ്ടിപ്പിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും ബനി ആദം മക്കളെ ഞാൻ ആദരിച്ചിരിക്കുന്നു ജീവിതം കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും അവന് കൊടുക്കുന്ന അനുഗ്രഹങ്ങളെ കൊണ്ടും മക്കളെ നിങ്ങളെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു കാരണം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പരസ്പര ബന്ധങ്ങളും സൗഹൃദങ്ങളും കാത്തു സൂക്ഷിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന ധർമ്മത്തിന്റെ വലയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന സുന്ദരമായൊരു സൃഷ്ടി ആലോചിച്ചു നോക്കൂ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഓരോരുത്തരാൽ സംരക്ഷിക്കപ്പെടുകയും സഹായിക്കപ്പെടുകയും ചെറുപ്പത്തിൽ മാതാക്കളാൽ യൗവനത്തിൽ ഭർത്താക്കന്മാർ ഭാര്യമാർ വാർദ്ധക്യത്തിൽ മക്കളാൽ പിന്നീട് അങ്ങോട്ട് ജീവിതത്തിന്റെ വ്യത്യസ്ത കുടുംബങ്ങളാൽ ഭംഗിയായി സൃഷ്ടിക്കപ്പെട്ട് സംരക്ഷിക്കപ്പെട്ടു പോകുന്ന ലോകത്തെ ഏറ്റവും അനുഗ്രഹീതരായ റബ്ബിന്റെ സൃഷ്ടിയാണ് മനുഷ്യരായ ഞാനും നിങ്ങളും അതാണ് റബ്ബ് വിശുദ്ധ ഖുറാനിലൂടെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ ഞാൻ ഏറ്റവും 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 സൃഷ്ടിച്ചിരിക്കുന്നു കൂടി ജനിപ്പിച്ചിരിക്കുന്നു നല്ല ഒരു ജീവിത കാണിച്ചു മനുഷ്യനെ ഞാൻ സംവിധാനിച്ചിരിക്കുന്നു ആ വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചത്തിൽ മറ്റൊരു ഭാഗത്ത് ഓർമ്മപ്പെടുത്തി ഇന്നാ നിങ്ങൾ ഏത് കുടുംബത്തിലാണെങ്കിലും നിങ്ങൾ നിങ്ങൾ ഏത് ഏത് തറവാട്ടിലെ മക്കളാണെങ്കിലും മക്കളാണെങ്കിലും ഉമ്മ കറുത്തതാവട്ടെ വെളുത്തതാവട്ടെ വാപ്പ വെളുത്തതാവട്ടെ കറുത്തതാവട്ടെ വാപ്പ പണക്കാരനാവട്ടെ ദരിദ്രനാവട്ടെ ഉമ്മ ശരീരമുള്ളവളാവട്ടെ ഇല്ലാത്തവരാവട്ടെ മനുഷ്യൻ അള്ളാഹു ഓർമ്മപ്പെടുത്തി പെണ്ണാണെങ്കിലും ും വെളുത്തവനാണെങ്കിലും അവർക്കൊക്കെ ഒരു ഒരു അവർക്കൊക്കെ ചൂണ്ടി ഉണ്ടായവൻ നിങ്ങൾ ചിന്തിക്കാറില്ല വെളുത്തവനെ നോക്കി രണ്ടുമാക്കുണ്ടായവൾ എന്ന് നിങ്ങൾ പറയാറില്ലെങ്കിൽ കറുത്തവൻ വെളുത്തവൻ മൂക്ക് പതിഞ്ഞവൻ നീണ്ടവൻ കുറുകിയവൻ പണക്കാരൻ ദരിദ്രൻ ആരായാലും ശരി തീർച്ചയായും നിങ്ങളെല്ലാം ഒരു വാപ്പയുടെയും മക്കൾ തന്നെയാണ് അങ്ങനെ ചൃഷ്ടിക്കപ്പെട്ട നിങ്ങൾ അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും ഉന്നതരാകുന്നത് നിങ്ങളിൽ ഏറ്റവും നല്ലവരാരാ താൻ ജനിപ്പിച്ച അല്ലെങ്കിൽ ജീവിച്ച കുടുംബങ്ങളോട് ഏറ്റവും മര്യാദയോടുകൂടി പെരുമാറുന്നവൻ ആ റബ്ബിനെ ഭയപ്പെടുന്നവൻ റബ്ബിനെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹു നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുന്നവർ ആ മക്കളാവാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നത് എന്റെ റബ്ബനിക്ക് തന്ന നിധികളാണ് എൻ്റെ മാതാപിതാക്കൾ എൻ്റെ റബ്ബനിക്ക് തന്ന സ്വപ്നങ്ങളാണ് എൻ്റെ മാതാപിതാക്കൾ എൻ്റെ ജീവൻ ഇന്ന് അല്ലാഹു താലിനിക്ക് നിലനിർത്തി തരുന്നുണ്ടെങ്കിൽ എൻ്റെ മാതാവിൻ്റെ ഉദരങ്ങളിൽ നിന്നും ഉൽഭവിക്ക് ഉമ്മാന്റെ അതരങ്ങളിലൂടെ ഉമ്മാന്റെ മുലപ്പാലുകളിലൂടെ എന്റെ ശരീരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും എന്റെ രക്തം നിർമ്മിക്കപ്പെട്ടത് എന്റെ മറ്റുള്ളവർക്ക് വേണ്ടി വാപ്പമ്മമാരെ സങ്കടപ്പെടുത്തുന്നവരല്ല കൂട്ടുകാർക്കും കുടുംബക്കാർക്കും വേണ്ടി മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് സ്വന്തം താൽപര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരല്ല ഇന്താ നിങ്ങളിൽ ഏറ്റവും നല്ലവർ അള്ളാഹു നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടുകൂടി കൊണ്ടു നടക്കുന്നവരെയാ ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുമ്പം ഒന്നാലോചിച്ചു നോക്കൂ ഇന്ന് ലോകത്ത് നിരവധി മനുഷ്യർ ഏറെ സങ്കടപ്പെടുന്ന ഒരു മേഖല മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള വിഷയത്തിലാണ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ജില്ലയിൽ പേരുകേട്ടൊരു നാട്ടിൽ വല്ലാത്തൊരു സംഭവം ഉണ്ടായി നിങ്ങൾ എത്ര പേര് അതറിഞ്ഞിട്ടുണ്ട് എന്നെനിക്കറിയില്ല ഒരു വാപ്പ മക്കളെ പഠിപ്പിച്ചു വാപ്പാന്റെ സമ്പത്ത് മുഴുവനും ഉപയോഗിച്ചു നല്ല ധനാജ്ഞനായ വാപ്പ മക്കൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം കൊടുത്തു നാല് മക്കളിൽ മൂന്നാണും ഒരു പെണ്ണും വാർദ്ധക്യ കാലഘട്ടത്തിൽ എത്തുമ്പോഴേക്കും ആ വാപ്പയും ഉമ്മയും അവശരായുമ്പോൾ മക്കൾ വിദേശത്ത നോക്കാൻ ആളില്ലാതെ ആ വീട്ടിലുള്ള പൂച്ച കുഞ്ഞുങ്ങളോട് സംസാരിച്ച് പരസ്പരം ഒന്നും മനസ്സു തുറന്ന് സംസാരിക്കാനാവാതെ വികാരത്തിന്റെ അതല്ലെങ്കിൽ ജീവിതത്തിന്റെ വലിയ സങ്കടത്തിൽ അവർ ജീവിക്കുമ്പോൾ കുടുംബക്കാരും ബന്ധുക്കളും ഇടപെട്ടിട്ട് പറഞ്ഞു ഏതെങ്കിലും ഒരു നാട്ടിൽ ഉമ്മനെയും വാപ്പനെയും നോക്കാൻ വരണം ഏതെങ്കിലും ഒരു തന്റെ ഭാര്യയെങ്കിലും വരണം അവസാനം മനസ്സില്ലാ മനസ്സോടുകൂടി രണ്ടാമത്തെ മകൻ്റെ ഭാര്യ സ്റ്റേറ്റ്സിൽ നിന്നും വാപ്പനെയും ഉമ്മനെയും നോക്കാൻ നാട്ടിലേക്ക് വന്നു പക്ഷേ എന്തോ കുറ്റപ്പെടുത്തലാണോ അതല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലാണോ വാക്കുകളെ കൊണ്ടുള്ള മുറിവാണോ പിന്നീട് അധിക കാലം ആ ഉമ്മാക്കവിടെ ജീവിക്കാൻ പറ്റിയിട്ടില്ല മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറാത്തതിന്റെ പേരിലോ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ആ ഉമ്മ മരണപ്പെട്ടു പിന്നീട് വാപ്പ ഒറ്റക്കായി വാപ്പയെ നോക്കാൻ ആളില്ലാതായി കോടികൾ കയ്യിലുള്ള വാപ്പ പിന്നീട് മാസങ്ങൾക്കുള്ളിൽ ജീവിതം ഒരു തുണ്ട് കയറിൽ അവസാനിപ്പിച്ചു വാപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും ആ മക്കൾക്ക് നാട്ടിലേക്ക് വരാൻ തോന്നിയിട്ടില്ല പള്ളി കമ്മിറ്റിക്കാരൻ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്ക് ഭാരിച്ചൊരു സംഖ്യ അയച്ചു കൊടുത്ത് ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട എന്ന് പറയുമ്പം പള്ളിയിൽ ഇമാമ നിൽക്കുന്ന മൗലവിയെ കൊണ്ട് ഇമാമ നിൽപ്പിക്കേണ്ടി വന്ന ഇന്നും വിട്ടുമാറാത്ത വേദനയുടെ സങ്കടം ഒരു കുടുംബത്തിനൊന്നും അനുഭവിക്കുന്നുണ്ടെങ്കിൽ മക്കളെ നമ്മൾ എത്ര മാനം മുട്ടപ്പറന്നാലും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അടയാളങ്ങൾ എന്റെയും നിങ്ങളുടെയും ശരീരത്തിലുണ്ട് അതെന്റെ രക്തമാണെങ്കിൽ അതെന്റെ ജീവനാണെങ്കിൽ അതെന്റെ പൊക്കിൾ കൊടിയാണെങ്കിൽ ലോകത്തെവിടെ ചെന്നാലും മുറിച്ചു മാറ്റാനും അറുത്തു മാറ്റാനും പറ്റാത്ത അടയാളങ്ങൾ സ്വന്തം ജീവിതത്തിലേക്കും ശരീരത്തിലേക്കും ബാക്കി തന്ന ആ മാതാപിതാക്കളോട് സഹയാത്രിയരോട് ഹൃദയം തുറന്ന് നെഞ്ചോട് ചേർക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് കയറി വന്നു അദ്ദേഹം ശേഷം കൈ പിടിച്ചിട്ട് പറഞ്ഞൊരു സങ്കടം എനിക്ക് എൻ്റെ ഉമ്മയെ മറക്കാൻ പറ്റുന്നില്ല ഞാനൊരു ഓട്ടോ തൊഴിലാളിയാണ് എനിക്ക് കിട്ടാവുന്ന ജോലിക്കനുസരിച്ച് രാവും പകലും ഞാൻ ഓടി എൻ്റെ ഉമ്മായെ നോക്കിയിട്ടുണ്ട് ഉമ്മാക്കൊരു ചെറിയ സൂക്കേട് വന്നു ആ വേദന സഹിക്കാനാവാതെ ഉമ്മ സങ്കടപ്പെടുന്നത് കണ്ടപ്പോ കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരാശുപത്രിയിൽ ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ടാക്കി ആ ഉമ്മാക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്തു മരണത്തിന്റെ തൊട്ടു തലേന്ന് പോലും വേദന സഹിക്കാനാവാതെ എൻ്റെ ഉമ്മ കൈ കൈവിടി ചമർത്തിഞ്ഞിരിക്കുമ്പോ ഇപ്പോഴും എനിക്കുള്ള സങ്കടം ആ വേദന ഒന്ന് കുറയ്ക്കാൻ പോലും എൻ്റെ പണത്തിന് പറ്റിയിട്ടില്ലല്ലോ എന്റെ അധ്വാനത്തിന് പറ്റാതായിപ്പോയല്ലോ എന്ന സങ്കടം കൊണ്ട് എനിക്കുറക്കം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന മക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ട് പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ ജീവനാണ് നമ്മളെ മാതാപിതാക്കൾ അതാണ് റബ്ബ് വിശുദ്ധ ഖുർാനിലൂടെ ഓർമ്മപ്പെടുത്തിയതും ചിറകുകൾ താഴ്ത്തി പക്ഷേ ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ് ആരെയും വേണ്ടാത്തൊരു കാലഘട്ടം വെറുപ്പാണ് പല മക്കൾക്കും രക്ഷിതാക്കളോട് അറപ്പാണ് പല മക്കൾക്കും അപ്പിയിട്ടിരുന്ന സ്വന്തം പൈതലിനെ ഒരു മടിയും കൂടാതെ ദിവസം അഞ്ചും തവണ കൈകൊണ്ട് അറപ്പും വെറുപ്പും മണക്കലുകളും ഇല്ലാതെ മക്കൾക്ക് തിന്നാൻ കൊടുത്ത് പോറ്റി വലുതാക്കിയ മാതാവിന്റെ വായ് ഒരു മക്കൾക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല ഉമ്മാന്റെ വാപ്പാന്റെ വേർപ്പിന്റെ ഗന്ധം മക്കൾക്ക് മക്കൾ വെറുപ്പ അറപ്പ ഒരുപാട് കുടുംബങ്ങളിൽ ഇപ്പോഴും നമ്മളിൽ പലരും ആ രക്ഷിതാക്കളെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു പക്ഷേ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മളുടെ ജീവിതത്തിൽ ലോകത്തെ ഏറ്റവും മനോഹരമായി നമ്മൾ ആസ്വദിച്ചിരുന്നത് അതേ ഉമ്മാന്റെ മുഖം തന്നെയായിരുന്നു ചെറുപ്പ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭംഗി ഈ ലോകത്ത് ഇന്ന് നമ്മൾ കാണുന്ന ഒന്നിനുമല്ല ഉമ്മാന്റെ മുഖത്ത് വിടരുന്ന പുഞ്ചിരിയായിരുന്നു ആരുടെയൊക്കെയോ കൈകളിൽ കൊടുത്ത് ഭക്ഷണ ഹാളിൽ നിന്നും കല്യാണപ്പൊരയിൽ കൈ കഴുകാൻ പോയി തിരിച്ചു വരുന്ന ഉമ്മയെ കാത്തിരിക്കുന്ന സമയത്ത് ആ ഉമ്മാന്റെ മുഖം കാണുമ്പോ മറ്റുള്ളവന്റെ ഒക്കത്ത് നിന്ന് ഉമ്മാന്റെ മേലേക്ക് ചാടുന്ന അനിയനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പൈതലിനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയായിരുന്നു ഒരു കാലത്ത് നമ്മളും ഏറെ മനോഹരമായി നമ്മൾ നോക്കി നിന്നത് ഉമ്മാന്റെ മുഖത്തേക്കായിരുന്നു ഉമ്മാന്റെ ചിരിക്കായിരുന്നു ഉമ്മാന്റെ പാട്ടിനായിരുന്നു ലോകം ആസ്വദിക്കുന്നത് ഇന്ന് വെസ്റ്റേൺ മ്യൂസിക്കുകൾ ആണെങ്കിൽ പോലും ഒരു കാലത്ത് നമ്മൾ ആസ്വദിച്ചത് ആ ഉമ്മാന്റെ താരാട്ട് പാട്ടുകളായിരുന്നു ചെവിയിൽ തിരുകുന്ന എയർഫോൺ മാറ്റി ഉമ്മാന്റെ വിളിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാത്ത മക്കളോട് ചെവിയിൽ തിരുകുന്ന എയർഫോണിന്റെ പേരിൽ വാപ്പനെ പോലും പരിഗണിക്കാതെ വീട്ടിന്റെ സിറ്റൗട്ടിലും വീട്ടിന്റെ ഡൈനിങ് ഹാളിലും മേശകളിൽ കയറി കാലും കാലും വെച്ചിരിക്കുന്ന മക്കളോട് ഒരു കാലത്ത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു വാപ്പാന്റെ സൗണ്ട് ഒരു കാലത്ത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു ഉമ്മാന്റെ ശബ്ദം ഉറക്കം വരാത്ത രാവുകളിൽ മാറിലേക്ക് മകനെ ചേർത്ത് പിടിച്ച് താരാട്ട് പാടി ഉറക്കിയ ഒരു ഉമ്മാന്റെ മധുരത്തോളമുള്ള ആ വാക്കുകൾക്ക് ഈ ലോകത്ത് മറ്റൊന്നിനും പകരം വെക്കാനില്ലായിരുന്നു ഉറങ്ങാത്ത ചരിച്ചു കിടത്തി ഒരു വാപ്പ വയറ്റത്ത് കടത്തി ഉറക്കിയ ചരിത്രം ഈ ഇരിക്കുന്ന ഓരോ മക്കൾക്കുമുണ്ടെങ്കിൽ മക്കളെ ആ തിരിച്ചറിവാണ് ഏത് വിദ്യാഭ്യാസത്തിന്റെ മേലെയും നമ്മൾ നേടേണ്ട ഏറ്റവും വലിയ അറിവ് ആ അറിവാണ് ഇന്ന് കുടുംബത്തിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഇപ്പോഴും നമ്മളുടെ ധൈര്യം നമ്മളെ മാതാപിതാക്കൾ തന്നെയാണ് അവരില്ലാതായി പോണം ഞാനും നിങ്ങളും എത്ര ബലഹീനരായിരുന്നു എന്നറിയാൻ വേണ്ടി ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വാപ്പയെ കണ്ടു വെല്ലുപ്പയെ കണ്ടു ആ വെല്ലുപ്പക്കൊരു മകൻ വിദേശത്ത് വെച്ച് അപകടത്തിൽ മരിക്കുകയാണ് ആ മകൻ അന്ന് ബാക്കിയുള്ളത് രണ്ടാൺകുട്ടികളാണ് മൂത്തവൻ ഏഴാം ക്ലാസ്സിലും രണ്ടാമത്തവൻ മൂന്നാം ക്ലാസ്സിലും രണ്ടാൺ മക്കളുള്ള ആ കുട്ടികളുടെ പിതാവ് ഖത്തർ എന്ന രാജ്യത്ത് വെച്ചൊരു അപകടത്തിൽ മരിച്ചു ആ വാപ്പാന്റെ മയ്യത്ത് പോലും ആ മക്കൾ കണ്ടിട്ടില്ല അവസാനം ആ ദിവസം വരെ ആ മക്കളുടെ ജീവിതം കണ്ട് നമ്മളൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ആ വെല്ലുപ്പാന നമ്മൾ കണ്ടു കയ്യിലൊരു തോർക്കുമുണ്ടിൽ കണ്ണുനീരും തുടച്ച് ബസ്സും നടന്നു പോകുന്ന ആ വാല്യുപ്പാന്റെ അരികിലേക്ക് ചെന്ന് നമ്മൾ ചോദിച്ചു എവിടുന്നാ വരുന്നത് കാക്ക അദ്ദേഹം ഒരല്പം സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടിയിട്ട് പറഞ്ഞു ഞാൻ ഞാൻകാനുവരിക നമ്മൾ ചോദിച്ചു ആരെ എത്തീങ്കാനയിലാക്കാൻ എന്റെ മോൻ്റെ മക്കളെ എന്റെ മരിച്ചോന്റെ മക്കളെ രണ്ടാൺകുട്ടികളല്ലേ പഠിപ്പിക്കണ്ടേ തിന്നാൻ കൊടുക്കണ്ടേ അതുകൊണ്ട് ഞാൻ ആ രണ്ടു മക്കളെയും എത്തീങ്കാനയിലാക്കി എന്നിട്ട് ആ വാപ്പ വെല്യുപ്പ നെഞ്ചുപൊട്ടി കരയാൻ തുടങ്ങി ഒരു വാപ്പാന്റെ എന്റെ എത്രമാത്രമുണ്ടെന്ന് അന്ന് അറിയാൻ സാധിച്ചു തൻ്റെ കയ്യിലുള്ള തോർത്തുമുണ്ടിൽ കണ്ണുനീര് തുടച്ച് പൊട്ടി പൊട്ടി വാപ്പനോട് നമ്മൾ ചോദിച്ചു നിങ്ങൾക്കങ്ങനെ ബേജാറാണെങ്കിൽ എത്തിങ്കാനയിലേക്കാക്കണ്ടായിരുന്നല്ലോന്ന് ആ വെല്ലുപ്പ തിരിച്ചു പറഞ്ഞ മറുപടി ഞാൻ എൻ്റെ മക്കളെ അവിടെ ചേർത്ത് തിരിച്ചു രണ്ടു പേരും കരഞ്ഞിട്ടില്ല രണ്ടു പേരും ഒരു മുടക്കവും പറഞ്ഞിട്ടില്ല കാരണം ആ മക്കളെ വാപ്പ മരിച്ചത് ആ മക്കൾ അംഗീകരിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ തിരിച്ചറങ്ങി പോരുമ്പോ എത്തിങ്കാനയുടെ രണ്ടാമത്തെ നിലയിൽ ആ വരാന്തയിൽ എന്നെ നോക്കി നിൽക്കുന്ന മക്കളെ കണ്ടപ്പോ എനിക്കെന്റെ മകന് ഓർമ്മ വന്നു ഇതും ആ വാപ്പ തിരിച്ചു നടക്കാൻ തുടങ്ങി രണ്ടടി നടന്ന ആ പിതാവ് വല്യപ്പ തിരിച്ചു നിന്നിട്ട് പറഞ്ഞു തലേ എന്നോടൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ എന്നോടൊരു വസിയത്ത് ഉണ്ട് ഈ പ്രസംഗിക്കാൻ പോകുന്നടുത്തു നിന്നൊക്കെ നിന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം അതോടൊപ്പം തന്നെ നിന്റെ ആയുസിനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്റെ ആയുസ്സിനും വേണ്ടി ഇനി ദുവാരിക്കണം കാരണം ആ രണ്ടു മക്കൾക്ക് നീ വാപ്പാന്ന് വിളിക്കാൻ ഞാനേ ഉള്ളൂ